മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പുറത്തൂർ പടിഞ്ഞാറക്കര ടൂറിസം ബീച്ചിൽ ബീച്ച് ഫെസ്റ്റിനൊരുക്കമായി. ജനുവരി 26 മുതൽ 28 വരെ നടക്കുന്ന ബീച്ച് ഫെസ്റ്റ് 26 വൈകിട്ട് 5ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് കെ ടി ജലീൽ എംഎൽഎ അറിയിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്തും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായാണ് പുറത്തൂർ പടിഞ്ഞാറക്കര ടൂറിസം ബീച്ചിൽ ബീച്ച് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.
ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി സെമിനാറുകൾ, പ്രദർശന വിപണന സ്റ്റാളുകൾ, കുടുംബശ്രീ ഒരുക്കുന്ന ഭക്ഷ്യമേള, വിനോദത്തിനായി നിരവധി റൈഡുകൾ, വിവിധ കലാപരിപാടികൾ, പരിരക്ഷ കുടുംബസംഗമം, ഭിന്നശേഷി കലാമേള, ബിംബിൾ ആർട്ട് എന്നിവ ഈ 3 ദിവസങ്ങളായി വ്യത്യസ്ത വേദികളിൽ അരങ്ങേറും. മത്സ്യമേഖലയിലെ പ്രശ്നങ്ങൾ, മാലിന്യമുക്ത പഞ്ചായത്തിൽ ടൂറിസം സാധ്യതകൾ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, സംരംഭകത്വ കൂട്ടായ്മ എന്നിങ്ങനെ സെമിനാറുകളും കൂട്ടായ്മകളും ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. 26-ന് രാവിലെ 9 മണി മുതൽ ആരംഭിക്കുന്ന ഫെസ്റ്റ് വൈകിട്ട് 5ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
പല ബീച്ച് ഫെസ്റ്റുകളും നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ആഘോഷമായി നടത്തപ്പെടാറുണ്ട്. നമ്മളുടെ റോഡ് വീതി കൂട്ടി റബ്ബറൈസ് ചെയ്തതിന് ശേഷം ആദ്യത്തെ പരിപാടിയാണ് ബീച്ച് ഫെസ്റ്റ് പുറത്തൂര് പടിഞ്ഞാറേക്കരയിൽ. അനന്തമായ ടൂറിസം സാധ്യതയാണ് ആ മേഖലയിലുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ ഹൗറ മോഡൽ പാലം നിർമ്മിക്കാൻ സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ എഎസ് ലഭിച്ചിട്ടുമുണ്ട്. അനുബന്ധ കാര്യങ്ങളിലേക്ക് ആ വികസന പദ്ധതി പ്രവേശിച്ചിരിക്കുകയാണ്. 54 കോടി രൂപയോളം ചെലവിട്ടുകൊണ്ട് നിർമ്മിക്കുന്ന നായർത്തോട് പാലത്തിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. രണ്ടോ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതെല്ലാം വരുമ്പോൾ പടിഞ്ഞാറേക്കര സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ജനശ്രദ്ധയാകർഷിക്കുന്ന ഒരു ബീച്ചായിട്ട് മാറും. അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ്, ഉദ്ഘോഷണമാണ് വരുന്ന 26, 27, 28 തീയതികളിലായി ബീച്ച് ഫെസ്റ്റിനോടനുബന്ധിച്ച് വിവിധ വേദികളിൽ നടക്കുന്നത്.
ചടങ്ങിൽ എംഎൽഎമാരായ കെ ടി ജലീൽ, കുറുക്കോളി മൊയ്തീൻ, എ പി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, Tirur block panchayat president advocate U Zainuddin, ജില്ലാ പഞ്ചായത്ത് അംഗം ഇ അഫ്സൽ എന്നിവർ പങ്കെടുക്കും. 28-ന് സമാപന സമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഇ ടി മുഹമ്മദ് ബഷീർ എംപി, ജില്ലാ കളക്ടർ വി ആർ വിനോദ് എന്നിവർ പങ്കെടുക്കും. തുടർന്ന് വൈകിട്ട് 7-ന് സമീർ ബിൻസിയും ഇമാം മജ്ബൂറും അവതരിപ്പിക്കുന്ന ഖവാലി സംഗീത വിരുന്നും അരങ്ങേറും. C S Sreenivasan, vice president Suhra Asif, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ K Ummer, K T Prashant, secretary T Binu എന്നിവർ പങ്കെടുത്തു.